MAVOOR MEDIA NEWS ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ ഷമീർ.
ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന Members Only Fives football tournament September 7-ാം തീയതി ഞായറാഴ്ച പാറമ്മൽ SFD ഗ്രൗണ്ടിൽ വെച്ച് വിപുലമായി നടന്നു. നാട്ടിൽ കൂട്ടായ്മകളും ആഘോഷങ്ങളും കുറഞ്ഞുവരുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരിൽ നിന്നും എല്ലാ കാര്യത്തിലും വ്യത്യസ്തമാവുകയാണ് ഡയമണ്ട് മാവൂർ. പ്രായഭേദമന്യേ 50-ഓളം ക്ലബ് മെമ്പർമാർ പങ്കെടുത്ത ടൂർണമെന്റിൽ ആറ് വ്യത്യസ്ത ടീമുകൾ മത്സരിച്ചു. ടീം വാഹിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചു FC Barcelona ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായി. സമ്മാനദാന ചടങ്ങിൽ മാവൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ രമേശ്, റഷീദ്, അബു സുൽത്താൻ മഹ്ലറ, അസീസ്, കാസിം മുരട്ടീരി എന്നിവർ സംബന്ധിച്ച ചടങ്ങിൽ ക്ലബ് രക്ഷാധികാരി ലത്തീഫ് പാലക്കോട് സ്വാഗതം പറഞ്ഞു. ക്ലബ് സെക്രട്ടറി മേജർ ഡോക്ടർ അബ്ദുൾ അസീസ് അധ്യക്ഷതയും റിഷാദ് പള്ളിയാളി നന്ദിയും പറഞ്ഞു.
ബേജാറാണ്, സിമ്പിൾ അടിച്ചത്.
ഇത് പുറത്താ ഹംസോ. ആ, അത് പുറത്താ, അത് പുറത്താ, അത് പുറത്താ.
കാണികളുണ്ട്, ബാക്കിൽ നിന്ന് മാറി നിൽക്കണം.
സാല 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 സാല. അല്ല, ജയിച്ചോ?
ടീം ലത്തീഫ് വിജയിച്ചിരിക്കുന്നു. ആവേശകരമായ ഡയമണ്ട് ഫുട്ബോൾ ടൂർണമെന്റിന്റെ
ടീം ലത്തീഫ് ഷംസു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.